ശ്രീ ജോസഫ് മാത്യു, അവസാനമായി തുടക്കം മുതൽ ഈ കേസിലെ എല്ലാ കള്ളക്കളികളും താങ്കൾക്ക് വ്യക്തമായത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ആദ്യം മുതലുള്ള ഗൂഢാലോചന, ദുർബലമായ കുറ്റപത്രം, റവന്യൂ റിക്കവറി അടക്കമുള്ളവയിൽ വീഴ്ച വരുത്തുക, എന്തിന് അതിലുപരി തൊണ്ടി മുതലടക്കം ഒരു ഭാഗത്ത് കിടന്ന് നശിക്കുന്നു. വനത്തിന്റെ ഉള്ളിൽ കിടന്നിരുന്ന പല വലിയ മരത്തടികളും റോഡിന്റെ അതിർത്തികളിലേക്ക് മാറ്റപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ മരത്തടികൾ നശിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ അഗസ്റ്റിൻ ബ്രദേഴ്സ് തന്നെ കോടതിയെ സമീപിക്കുന്നു. കാരണം അവർക്കറിയാം ഇത് തങ്ങളിലേക്ക് തന്നെ വന്നു ചേരും എന്നുള്ളൊരു ആത്മവിശ്വാസം. അങ്ങനെ ഒരു തുടക്കം മുതൽ അവസാനം വരെയുള്ള സമ്പൂർണ്ണ കള്ളക്കളിയിലേക്ക് ഈ മുട്ടിൽ മരം മുറി കേസ് നീങ്ങുമ്പോൾ ഇതിലെ പന്ത്രണ്ട് പ്രതികളിൽ പ്രധാന പ്രതികൾ സമൂഹത്തിൽ ഉന്നത സ്ഥാനീയരാണ്. അവർ ഉന്നത പദവികൾ വഹിക്കുന്നുണ്ട്. അവരുടെ സ്വാധീന ശക്തി വലുതാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു തുടർ നീക്കം അല്ലെങ്കിൽ തുടരന്വേഷണം, പുനരന്വേഷണം ഒക്കെ സാധ്യമാകുമോ?
തീർച്ചയായിട്ടും ഇതിൽ മറ്റൊരു ഏജൻസി എടുത്ത് ഈ നിയമപരമായി കോടതിയിൽ കുറ്റപത്രം കൊടുത്തു, ഇനിയും കുറ്റപത്രങ്ങൾ കൊടുക്കാനുണ്ട്. പക്ഷെ കോടതിയിൽ കുറ്റപത്രം കൊടുത്തു എങ്കിലും ഒരു പുനരന്വേഷണം മറ്റൊരു ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിന് തടസ്സമില്ല. അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി തുടരന്വേഷണം എന്ന് പറഞ്ഞാൽ ഈ നിലവിലുള്ള ഈ എൺപത്തി നാലായിരത്തി അറുന്നൂറ് പേജുള്ള കുറ്റപത്ര കേസ് ഡയറിയെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണ്. ഈ കേസിൽ ഇനിയാണെങ്കിലും വൈകിട്ടില്ല. കാരണം ഈ കേസിന്റെ സാഹചര്യങ്ങളെല്ലാം അന്വേഷി വെച്ച് നോക്കുമ്പോൾ ഒരു പുനരന്വേഷണം വന്നാലും ഇതിൽ വ്യക്തമായ കാര്യങ്ങൾ പുറത്തു വരും.
അതെ
കാരണം ഇതിൽ ഗൂഢാലോചന ഒരു പ്രധാന ഘടകമാണ്. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചല്ലോ, ആര് ആരുമായി ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ് വിഷയം. ഈ വൺ ട്വന്റി ബി അട്രാക്ട് ചെയ്യപ്പെടണമെങ്കിൽ ആ സെക്ഷൻ നിലനിൽക്കണമെങ്കിൽ അപ്പം അത് തീർച്ചയായിട്ടും അതിനകത്ത് ഈ അന്വേഷണത്തിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ കുറ്റകൃത്യത്തെ കാണുന്നുണ്ട്. അതായത് ഒരു നിയമം നിലനിൽക്കെ അതിന് വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്യുമ്പോഴാണല്ലോ അതിന് വിരുദ്ധമായ ഒരു, അത് നിയമപരമല്ലാത്ത ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു വീഴ്ച, ഇതൊക്കെ വരുത്തുമ്പോഴാണ് ഒരു കുറ്റകൃത്യം ഉണ്ടാവുന്നത്. ആ കുറ്റകൃത്യത്തിൽ പ്രധാനമായിട്ടുള്ള കാര്യം ഒന്ന്, കുറ്റകൃത്യത്തിൽ ഉള്ളത് നമ്മൾ ഗിൽട്ടി ആക്ട്, ഗിൽട്ടി ആക്ട് എന്ന് പറയും. Guilty act and guilty mind, അതായത് കുറ്റകരമായ പ്രവൃത്തി, കുറ്റബോധമുള്ള മനസ്സ്, ഇത് രണ്ടും ചേർന്ന് പ്രവർത്തിക്കുക വഴിയാണ് കുറ്റകൃത്യം ഉണ്ടാകുന്നത്.
അതെ തീർച്ചയായും. ശ്രീ ജോസഫ് മാത്യു, ക്ഷമിക്കുക, സമയക്കുറവുള്ളതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. എന്തായാലും മുട്ടിൽ മരമുറിയിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന നടന്നു. തുടർന്നും അട്ടിമറി ശ്രമങ്ങൾ തന്നെയാണ് നടക്കുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് റവന്യൂ റിക്കവറി അടക്കമുള്ള നടപടികൾ പോലും മരവിപ്പിച്ചതിലൂടെ.